എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മയൂരിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തുവാണ് വിനോദ്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ കൈലാസം തമ്മിൽ നല്ല ബന്ധമല്ല ഉള്ളതെന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഞാൻ വിളിക്കുന്നിടത്തേക്ക് നീ വരണം, വന്നില്ലെങ്കിൽ നിന്നെ അവിടെ വന്ന് തൂക്കിയെടുത്തോണ്ട് പോകാൻ എനിക്കറിയാന്നൊക്കെ പറയണം. അവസാനം മയൂരി സമ്മതിക്കുകയാണ്. അങ്ങനെ വിനോദ് കോള് കെട്ടി ഇത് കഴിയുമ്പത്തേനും മയൂരിക്ക് ആ പാട് ടെൻഷൻ ആവുന്നുണ്ട്. എന്തായി തീരും എങ്ങനെയായി തീരും എന്ന് അറിയത്തില്ല. അങ്ങനെ ടെൻഷനോട് കൂടിയിട്ടാണ് അങ്ങോട്ടേക്ക് കയറി പോകുന്നത്. ആ സമയം രചന നേരെ കുടുംബക്കോടതിയിലെ ജഡ്ജിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പം അവരായിരുന്നു ചിപ്പിമോളെ ഇഷിതയ്ക്കും മഹേഷിനും വിട്ടുകൊടുത്തത്. പിന്നീട് ചെന്നിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. എൻ്റെ മോളെ എനിക്ക് വേണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ജഡ്ജി പറഞ്ഞു, ആ നേരത്തെ തീരുമാനം എടുത്തല്ലേ, പിന്നെ എന്തിനാ രചന വീണ്ടും ഇങ്ങോട്ടേക്ക് വരേണ്ട കാര്യം ഉണ്ടായിരുന്നൊക്കെ ചോദിക്കുകയാണ്. അതല്ല മാഡം, എൻ്റെ മോളുടെ അവസ്ഥ ഇപ്പോൾ വളരെ പരിതാപകരമാണ്. മഹേഷും ഇഷിതയും തമ്മിൽ ഇപ്പോഴും നല്ല ബന്ധത്തിലല്ല, അവർ ബന്ധം വേർപിരിയാനായിട്ട് പോവുകയാണ്. അങ്ങനെയാണെങ്കിൽ എൻ്റെ മോളുടെ അവസ്ഥ എന്താവും? അവളൊരു പെൺകുഞ്ഞല്ലേ, അവൾക്കൊരു അമ്മയുടെ സംരക്ഷണം വേണ്ടേ? അവൾ എൻ്റെ അടുത്ത് സേഫ് ആയിരിക്കും. പെറ്റമ്മയോളം വരുത്തില്ലല്ലോ എത്രയാന്ന് പറഞ്ഞാലും പോറ്റമ്മ. മഹേഷിൻ്റെ അടുത്ത് ഒരു പെണ്ണും പിടിച്ചു നിൽക്കില്ല മാഡം. അതുകൊണ്ട് എങ്ങനെയെങ്കിലും കനിവുണ്ടായിട്ട് അവളെനിക്ക് വിട്ടു തരണമെന്ന് പറയാണ്. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജഡ്ജി പറഞ്ഞു, ഇതാണെങ്കിൽ ഗൗരവമായിട്ടൊരു പ്രശ്നമാണോ, ഒരു കാര്യം ചെയ്യാം, ഞാൻ തന്നെ നേരിട്ടൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ, കാര്യങ്ങളുടെ സ്ഥിതിഗതികൾ ഞാൻ വിലയിരുത്തട്ടെ. കാരണം മഹേഷിനോടൊപ്പം കുഞ്ഞിനെ വിട്ടുകൊടുത്ത് കഴിഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവളെ നല്ലവണ്ണം നോക്കണം, അവൾക്കൊന്നിനും ഒരു കുറവ് വരില്ലെന്ന്. പക്ഷെ ഇങ്ങനെ ഈ സ്ഥിതിഗതികളൊക്കെ ആണെങ്കിൽ ഒന്നുകൂടെ ഒന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. രചന ധൈര്യമായിട്ട് പൊയ്ക്കോ, അല്ല വേറെ കുഴപ്പമൊന്നുമില്ലല്ലേ എന്ന് ചോദിക്കണേ. വേറെ കുഴപ്പമൊന്നുമില്ല മാഡം, എനിക്ക് എൻ്റെ മോളെ വേണം, അവളുടെ സങ്കടം എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം അവൾ അത്രമാത്രം വേദനിക്കുന്നുണ്ട്, അവൾക്ക് പെറ്റമ്മയില്ല പോറ്റമ്മയില്ലാത്തൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. മഹേഷിനാണെങ്കിലോ ഇപ്പൊ ഇഷിതയെ വേണ്ടതാനും, അയാളുടെ സ്വഭാവം അങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാൻ അയാളിൽ നിന്ന് അകന്ന് കഴിയണേ എന്നൊക്കെ പറഞ്ഞിട്ട് ജഡ്ജിനെ അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചു വെക്കുവാണ്. പിന്നീട് അവർ നേരിട്ട് അന്വേഷിക്കാനായിട്ട് മഹേഷിന്റെ വീട്ടിലേക്ക് വരുവാണ്. അപ്പൊ സ്വപ്നവല്ലി രചന അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ മനസ് ഞാൻ ആരെന്ന് മനസ്സിലായോ, ബാമലി കോട്ടയിൽ നിന്ന് വരുന്നതെന്നൊക്കെ പറയണിങ്ങനെ. കാരണം ഒരു കംപ്ലൈന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നേരിട്ട് അന്വേഷിക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് വരുവാണ്. അങ്ങനെ വന്നിട്ട് അവർ ഇരുന്നിട്ട് ചോദിച്ചു, അല്ല ചിപ്പിമോളില്ലേ എവിടെ നിന്ന് ചോദിക്കുക. ഇല്ലാന്ന് പറയാണ്. പിന്നീട് ചോദിച്ചു, മഹേഷോ? മഹേഷില്ല. മഹേഷിന്റെ വൈഫില്ലേന്ന് ചോദിക്കും. ഹോസ്പിറ്റലിലേക്ക് പോയെന്ന് പറയാം. അല്ല ഹോസ്പിറ്റലിലേക്ക് പോയോ? അതെ. അല്ല മേഡം വരുമെന്ന് അറിയുവാണെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് വിടില്ലായിരുന്നൊക്കെ പറയാണ്. പിന്നീട് ചോദിച്ചു, അല്ല മഹേഷും ഇഷിതയും തമ്മിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോന്ന് ചോദിക്കാം. എന്താ മേഡം അങ്ങനെ ചോദിച്ചേ? അല്ല അവർ തമ്മിൽ രണ്ടും രണ്ട് വീട്ടിലാന്നൊക്കെ അറിയാൻ കഴിഞ്ഞല്ലോ എന്ന് പറയാം. അതൊക്കെ വെറുതെ പറയുന്നതെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അവർ പറഞ്ഞു, വെറുതെ പറയുന്നൊന്നുമല്ല, ഞാൻ താഴെ ഒന്ന് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, അവർ മുഖാമുഖം കണ്ടാൽ പോലും മിണ്ടത്തില്ലെന്നുള്ള അറിയാൻ കഴിഞ്ഞെന്ന് പറയണം. സ്വപ്നവല്ലി പെട്ടു. സ്വപ്നവല്ലി പറഞ്ഞു, അത് പിന്നെ ഭാര്യ ഭർത്താക്കന്മാരാകുമ്പോൾ കുറച്ച് പ്രശ്നങ്ങളൊക്കെ കാണൂല മാഡം.
അതുകൊണ്ടാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവർ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ ചോദിക്കുന്നതിന് വ്യക്തമായിട്ട് ഉത്തരം പറഞ്ഞാൽ മതി. ഭാര്യ ഭർത്താക്കന്മാരായിട്ട് പ്രശ്നമുണ്ടോ ഇല്ലെന്നല്ല ഞാൻ ചോദിക്കുന്നത്. ഇഷിതയും മഹേഷും രണ്ട് വീട്ടിലാണ് താമസിക്കണമെന്ന് ചോദിക്കുക. സ്വപ്നവല്ലി പറഞ്ഞു അതേന്ന് പറയണം. ഹാ, അപ്പൊ ചിപ്പിമോള് വെറുതെ അല്ല വിഷമിച്ച് കിടക്കുന്നില്ലേ? അല്ല, ചിപ്പിമോള് കരഞ്ഞുകൊണ്ട് രണ്ട് വീട്ടിലുമായിട്ട് ഓടി നടക്കുവാന്ന് അറിയാൻ കഴിഞ്ഞല്ലോ എന്ന് പറയണം. ഏ അത് പിന്നെ മേഡം കൂടുതലൊന്നും പറയണ്ട. അപ്പൊ അതാ അതിന്റെ സത്യാവസ്ഥ അല്ലേ? മഹേഷിന്റെ കുഞ്ഞിനെ കൊടുക്കണ സമയത്ത് കോടതി ചില നിബന്ധനകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കുഞ്ഞിന്റെ കാര്യത്തില്. അതൊക്കെ നിങ്ങൾ മറന്നുപോയെന്നൊക്കെ ചോദിക്കുകയാണ്. എല്ലാം കേട്ടുകഴിഞ്ഞ് സ്വപ്നവല്ലി പറഞ്ഞു, അല്ല അത് പിന്നെ മാഡം ഉദ്ദേശിക്കുന്ന പോലെയൊന്നുമല്ല. ഇങ്ങനെയാണെങ്കിൽ കുട്ടിയെ ഞങ്ങൾക്ക് അതിന്റെ പെറ്റമ്മയ്ക്ക് തന്നെ കൊടുക്കേണ്ടതായിട്ട് വരും. അവർ കംപ്ലൈന്റ് വന്നിട്ടുണ്ട് കുട്ടിയുടെ കാര്യത്തിൽ. അപ്പൊ അവർക്ക് തന്നെ കൊടുക്കേണ്ടതായിട്ട് വരും. അവർ കംപ്ലൈന്റ് വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരിൽ അന്വേഷിക്കാം, അതിന് വേണ്ടത് കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് പറഞ്ഞ് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്നൊക്കെ പറയണം. ഇതൊക്കെ പറഞ്ഞിട്ട് അവരും കൂടെ പോയി കഴിയുമ്പോഴത്തേന് സ്വപ്നവല്ലിക്ക് നെഞ്ചിടിപ്പെറി. എൻ്റെ ദൈവമേ, എൻ്റെ മുരുകായത് എന്തൊക്കെയാ കേൾക്കണേ ദൈവമേ. അവളായിട്ട് ചിപ്പിമോളെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. അവസാനം അവള് തന്നെ ചിപ്പിമോളെ വിട്ടുകൊടുക്കുവാണല്ലോ. എല്ലാത്തിനും കാരണം അവളാ ഇഷിത. ഇഷിത കാരണം ഇപ്പൊ ഈ പ്രശ്നം ഉണ്ടായിരിക്കുന്നേ. ചിപ്പിമോൾ ഇവിടെ സന്തോഷത്തോടെ കഴിഞ്ഞ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേനും മഞ്ജു പറഞ്ഞു, അത് ശരിയാ, അവളാണ് എല്ലാത്തിനും കാരണം. ഇപ്പൊ ഈ ഇത് അവസ്ഥയ്ക്ക് പോലും കാരണം അവളാന്നൊക്കെ പറയണം. പിന്നീട് മഹേഷ് വന്നു. മഹേഷും കൈലാസും അവരങ്ങനെ ഫുഡ് കഴിച്ചോണ്ടിരിക്കുന്ന സമയത്ത് സ്വപ്നവല്ലി ഈ കാര്യം എടുത്തിടുവാണ്. മഹേഷ്, ഇതേ ചിപ്പിമോളെ കൊണ്ടുപോയിട്ടുണ്ട് അറിയാലോ, രജനിക്ക് കൊണ്ടേ കൊടുത്തിട്ടുണ്ട്, ആകെപ്പാടെ പ്രശ്നമോ, എന്തെങ്കിലും ചെയ്യണമെന്ന് പറയണം. അത് കേട്ടപ്പോൾ മഹേഷ് പറഞ്ഞു, അല്ല അതിപ്പോ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. എന്ത് ചെയ്താലും കുഴപ്പമില്ല, എന്തേലും കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം, അല്ലെങ്കിൽ ആ പാടെ പ്രശ്നമാവെന്ന് പറയണേ. ഈ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ ചിപ്പിമോളെ ആ രചന കൊണ്ടുപോയിട്ടുണ്ട്, പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. ഇത് കേട്ടതും മഞ്ജു പറഞ്ഞു, അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, ഇഷിതയെ എങ്ങ് കൊണ്ടുവരാനേ പറ്റുള്ളൂ, അത് നടക്കുന്ന കാര്യമല്ലാണോന്ന് ചോദിക്കണം. ആ പെട്ടെന്ന് തന്നെ സ്വപ്നവല്ലി ആലോചിച്ചിട്ട് പറഞ്ഞു, അവളെ കൊണ്ടുവരുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷേങ്കിൽ അങ്ങനെ കൊണ്ടുവരാണെങ്കിൽ അവളെ അഗ്നിശുദ്ധി വരുത്തണമെന്ന് പറയാം, അവളെ തെറ്റും ചെയ്തിട്ടില്ല തെളിയിക്കണമെന്ന്. ഇതേടെ മഞ്ജു പറഞ്ഞു, അത് ശരിയാ. അപ്പോഴേക്കും കൈലാസ് പറഞ്ഞു, അല്ല ചിപ്പിമോൾക്ക് വേണ്ടിയിട്ട് അളിയൻ വേണമെങ്കിൽ അവളെ പോയി കൊണ്ടുവന്നോട്ടെ ഇഷിതേനെ. ആഹാ, അപ്പൊ ഇത്ര പെട്ടെന്ന് കൈലാസേട്ടനോട് അവളോട് പൊറുക്കാൻ പറ്റുമെന്ന് ചോദിക്കാം. അത് പിന്നെ ചിപ്പിമോളുടെ കാര്യമല്ലേ, പൊറുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയണം. മഞ്ജു പറഞ്ഞു, എന്നാലും എനിക്ക് പൊറുക്കാൻ പറ്റില്ല, കാരണം എനിക്ക് അവളോട് അത്ര താല്പര്യമൊന്നുമില്ലെന്ന് അറിയാലോ, പിന്നെ അവള് തെളിയിക്കട്ടെ അവളോട് തെറ്റും ചെയ്തിട്ടില്ലെന്ന്. അങ്ങനെയാണെങ്കിൽ അവൾ ഇങ്ങോട്ട് വരുന്നതിൽ കുഴപ്പമില്ല, അങ്ങനെയാണെങ്കിൽ അവൾ വന്നോട്ടെ എന്ന് പറയണം. ആ സമയം മഹേഷ് പറഞ്ഞു, അപ്പൊ ആർക്കും താല്പര്യമില്ല അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്നതിനല്ലേ എന്ന് ചോദിക്കണം. പിന്നീടൊന്നും മഹേഷ് പറയാതെ അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോവാണ്. ആ സമയത്ത് വലിയ ആള് വിളിച്ച് കൈലാസ് പറയാ, അതെ ആ അവളുടെ കാര്യത്തില് അളിയൻ എന്ത് തീരുമാനം എടുക്കുകയാണെങ്കിൽ എടുത്തോട്ടെ, അവളിവിടെ വന്നിരിക്കുവാണ് ചിപ്പിമോൾക്ക് വേണ്ടിയിട്ട്, അതൊരു നല്ല കാര്യമല്ലേ മഞ്ജിമ എന്നൊക്കെ മഞ്ജിമയോട് പറയണം. പക്ഷെ മഞ്ജിമയ്ക്കാണെങ്കിലോ അത് ഒട്ടും അങ്ങോട്ട് ഉൾക്കൊള്ളാനായിട്ട് പറ്റുന്നുള്ള കാര്യമായിരുന്നില്ല.
ആ സമയം രചന ഭയങ്കര സന്തോഷത്തിലാണ്. രചനയുടെ അടുത്തേക്ക് ആകാശ് വന്നു. ആകാശ് വന്നിട്ട് പറഞ്ഞു, അതെ എങ്ങനെയായി കാര്യങ്ങളൊക്കെ നീക്കണം? ഹാ കാര്യങ്ങളൊക്കെ ഞാൻ കൊണ്ടേ കംപ്ലൈന്റ് കൊടുത്തു. അതുവഴി അന്വേഷിക്കാനായിട്ട് ആൾ ചെന്നിട്ടുണ്ട്. കൃ കൃത്യമായിട്ടെല്ലാം അറിഞ്ഞിട്ടാ പോയേക്കുന്നേ. അങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ തന്നെ നമുക്ക് ചിപ്പിമോളെ കിട്ടുമെന്ന് പറയാം. ആഹാ, ഇതൊരു സന്തോഷമുള്ളൊരു കാര്യമാണല്ലോ. അപ്പം മഹേഷിനിട്ട് കിട്ടുന്ന ഏറ്റവും വലിയ അടിയായിരിക്കും അല്ലേ എന്ന് ചോദിക്കാം. അതെ, മഹേഷിനിട്ട് മാത്രമല്ല ഇഷിതയ്ക്കിട്ടും കിട്ടുന്ന ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും ഇത്. ഇനി തല പൊക്കില്ല രണ്ടെണ്ണം കൂടെ. നഷ്ടപ്പെട്ട് കഴിയുമ്പോഴത്തേനും പിന്നെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറയാണ്. അത് ശരിയാ, എനിക്ക് പ്രതികാരം ചെയ്യണോ ആകാശേ. ആ ഇഷിതയെ മഹേഷും എന്നെ വെല്ലുവിളിച്ച രണ്ടിനെ ഞാനങ്ങ് സ്വസ്ഥ സമാധാനത്തോടും കൂടി ജീവിക്കാൻ സമ്മതിക്കില്ലെന്നൊക്കെ പറയാണ്. അപ്പോഴേക്കാണ് അവരുടെ നല്ല ഇടിവെട്ടേറ്റ പോലെ അവസ്ഥയുമായിട്ട് നേരെ ആദ്യം അങ്ങോട്ടേക്ക് കടന്നു വരുന്നേ. ആദ്യം അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സന്തോഷത്തോട് രചന എന്നിട്ട് പറഞ്ഞു, അതെ മോനൊരു സന്തോഷ വാർത്തയുണ്ട്. അതെ ചിപ്പിമോൾ ഇങ്ങോട്ടേക്ക് വരാൻ പോവാ. അവളുണ്ടല്ലോ ഇഷിത, ഇഷിത എല്ലാത്തിനും കാരണക്കാരി. ഇഷിത അവളെ ശരിക്കും നോക്കുന്നൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് മോന് കൂട്ടായിട്ട് ചിപ്പിമോൾ ഇങ്ങോട്ടേക്ക് വരൂ, ചിപ്പിമോളെ നമ്മളിങ്ങോട്ട് കൊണ്ടുവരുമെന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആദിക്ക് ഇഷ്ടപ്പെടില്ല. ആദി പറഞ്ഞു, ആര് പറഞ്ഞു ആ ഡോക്ടർ ഇഷിത ചീത്തയാന്ന്, അവർ നല്ല സ്ത്രീയാന്ന് പറയണം. നീ എന്തൊക്കെയാടാ പറയണെന്ന് ചോദിക്കും. അതെ അമ്മയ്ക്ക് തെറ്റിയതാ, അവര് നല്ല സ്ത്രീ തന്നെയാന്ന് പറയണം. എടാ നിന്നെ ഞാൻ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് രചന അടിക്കാൻ കൈ ഓങ്ങിക്കൊണ്ട് അങ്ങോട്ട് ചെല്ലുവാണ്. പെട്ടെന്ന് തന്നെ ആകാശ് തടഞ്ഞു. എന്താ കാണിക്കണെന്ന് ചോദിക്കണം. ഇപ്പം പിന്നെ പറയുന്ന കേട്ടോന്ന് ചോദിക്കണം. അമ്മേ അമ്മയല്ലേ പറഞ്ഞേ അവർ ചീത്ത സ്ത്രീയാന്ന്, അതിനുള്ള ഉത്തരം ഞാൻ പറഞ്ഞേ. അവരെങ്ങനെ ചീത്ത സ്ത്രീയാവും? എടാ നിനക്കിത് എന്ത് പറ്റിയടാ ആദ്യം ആകാശ് ചോദിക്കുകയാണ്. എനിക്കറിയില്ല, എനിക്ക് കിടക്കാൻ പോകുന്ന സമയത്ത് എനിക്ക് അവരെ ഓർമ്മ വരുന്നേ. പിന്നീട് അവരെൻ്റെ തലമുടിയുടെ തലമുടിയെ കൂടെ ഇങ്ങനെ തലോടുന്ന പോലെ തോന്നും. അപ്പോഴാണ് എനിക്ക് ഉറങ്ങ ഉറക്കം വരുന്നേ. ഞാൻ അങ്ങനെയാന്ന് കിടന്ന് ഉറങ്ങണേന്നൊക്കെ പറയാണ്. ഒരു കാര്യം എനിക്ക് ഉറപ്പാ, അവരുടെ സാന്നിധ്യം എന്നെ കൂടുതൽ സന്തോഷിപ്പിക്കുന്നുണ്ട്. അവരടുത്തുണ്ടെങ്കിൽ എനിക്ക് എനിക്ക് കൂടുതൽ സന്തോഷം അത് എന്നൊക്കെ ആദ്യം പറഞ്ഞു കഴിയുമ്പത്തേനും രചനയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. അതേം പറഞ്ഞിട്ട് ആദ്യം അങ്ങോട്ട് പോകുമ്പോഴത്തേനും രചന ആ പാടെ ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് നിൽക്കുമ്പോഴത്തേനും ആകാശ് പറഞ്ഞു, പോട്ടെ സാരമില്ല എന്ന് പറയണം. ഈ സമയം രചന പറഞ്ഞു, കണ്ടില്ലേ അവൻ പറഞ്ഞിട്ട് പോയതാ. ഈ സമയം ആകാശ് പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ ഒരാളെ കിട്ടിക്കഴിയുമ്പത്തേനും അടുത്തയാളെ നഷ്ടപ്പെടും. ആദ്യം ഇഷിതയുടെ അടുത്തേക്ക് പോകുമെന്ന് പറയണം. ഇത് ഒരിക്കലും രചന പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല ഇങ്ങനെയൊരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞാല്. പിന്നീട് കുടുംബ കോടതിയിലെ ജഡ്ജും ഭർത്താവും കൂടെ ഇങ്ങനെ പാർക്കിൽ കൂടെ പോകണം. അപ്പം വൈകുന്നേരം നടക്കാനായിട്ട് ഇറങ്ങിയതാണ്. ആ സമയത്ത് കുടുംബക്കോടതിയിൽ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഓരോ അച്ഛൻ്റെ അമ്മമാരുടെ വിഷമങ്ങളും പിന്നീട് അവിടെ വന്നിട്ട് നടക്കുന്ന സംഭവവികാസങ്ങളെല്ലാം പറഞ്ഞിങ്ങനെ നടക്കുന്ന സമയത്ത് പറഞ്ഞു, അതെ ഞാൻ കഴിഞ്ഞിടയ്ക്ക് പറഞ്ഞിട്ടില്ലായിരുന്നോ ചിപ്പി എന്ന് പറഞ്ഞൊരു കുട്ടി, അവൾ നല്ല സ്മാർട്ടാണ്, ഇന്ന് അവളുടെ കേസ് വീണ്ടും വന്നെന്ന് പറയാണ്. പിന്നീട് അവളുടെ പെറ്റമ്മ കൊണ്ട് പരാതി കൊടുത്ത കാര്യമോ അതിനുശേഷം പോയി അന്വേഷിച്ച കാര്യങ്ങളെക്കുറിച്ചെല്ലാം പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് അയാൾ പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ എന്നൊക്കെ പറയാണ്. അങ്ങനെ സംസാരിച്ച് അവരങ്ങോട്ട് വന്നിരിക്കണ സമയത്താണ് ജഡ്ജ് ആ കാര്യം കാണുന്നത്. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പിമോൾ ഓടുന്നു. ചിപ്പിമോളുടെ പുറകെ ഇഷിത, തൊട്ട് പുറകെ മഹേഷ്. ചിപ്പിമോളാണെങ്കിൽ ഓടി കളിക്കുവാണ് എല്ലാവരുടെ. അവർ മൂന്നുപേരും കൂടെ അവിടെ കിടന്ന് കളിക്കുവാണ്. പെട്ടെന്ന് ഒരു നിമിഷം ഇങ്ങനെ നോക്കി ജഡ്ജി നോക്കി കണ്ടപ്പോഴത്തേനും ചോദിച്ചു, അല്ല ഇതെന്താണ് ഇത്ര കാര്യമായിട്ട് നോക്കണേന്ന് ചോദിക്കാം. ഞാൻ പറഞ്ഞില്ലേ ചിപ്പി എന്ന് പറയുന്ന ആ കുട്ടിയെക്കുറിച്ച്, ദേ അവളാണ് അതൊന്ന് പറയണേ. ഏ ചിപ്പിയോ? ആഹാ, നീയല്ലേ പറഞ്ഞത് അച്ഛനും അമ്മയൊന്നും വേണ്ട വിധം അവളെ കെയർ ചെയ്യുന്നില്ല, അവള് വിഷ ഭയങ്കര വിഷമിച്ച് കരഞ്ഞ് നടക്കുവാന്നൊക്കെ. എന്നിട്ടിപ്പൊ അങ്ങനെയൊന്നും അല്ലല്ലോ കാര്യങ്ങളെന്ന് പറയാം. അതാ എനിക്ക് മനസ്സിലാത്തതെന്ന് പറയണം. ആ സമയത്ത് ഇഷിതയും മഹേഷും കൂടെ ചിപ്പിയോയുടെ പുറകെ ഓടുവാണ്. പിന്നീട് ചിപ്പി അവിടെ പിടിച്ചിരുത്തി. അപ്പൊ ഈ സമയത്ത് ചിപ്പി പറഞ്ഞു, അതെ ഞാൻ ജയിക്കുവാണ്, നിങ്ങൾ എനിക്കൊരു സമ്മാനം തരാന്ന് പറഞ്ഞില്ല, എന്ത് സമ്മാനമാന്ന് ചോദിക്കണം. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, ഇപ്പൊ ഞാൻ സമ്മാനം തരാന്ന് പറഞ്ഞുകൊണ്ട് ചിപ്പിമോളുടെ കവളത്തൊരു ഉമ്മ കൊടുക്കുകയാണ്. അപ്പോഴേക്കും ഇഷിത ഇഷിത ഒരു ഉമ്മ കൊടുക്കുകയാണ്. പിന്നീട് മഹേഷ് പറഞ്ഞു, ഇവിടെ ഇരിക്കുക, ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞിട്ട് പോയി ഒരു ഐസ്ക്രീം മേടിച്ചോണ്ട് വരികയാണ്. അങ്ങനെ ഐസ്ക്രീം മേടിച്ചോണ്ട് ചിപ്പിമോൾക്ക് കൊടുത്തു. അല്ല ഡാഡിക്കും അമ്മയ്ക്കും വേണ്ടേ നിൽക്കുക, വേണ്ടാന്ന് പറയാണ്. പക്ഷേങ്കിൽ ചിപ്പിമോൾ എന്ത് ചെയ്യുവാണ്, അത് കൊണ്ട് ഓരോ സ്പൂൺ കോരി അവർക്ക് രണ്ടുപേർക്കും കൊടുക്കുകയാണ്. ഈ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ജഡ്ജി പോലും അമ്പരന്ന് പോയി, ഇതെന്തൊക്കെയാ സംഭവിക്കുന്നേ. പെട്ടെന്ന് അവരുടെ ഭർത്താവ് പറഞ്ഞു, എനിക്ക് തോന്നേ ആ സ്ത്രീ കൊണ്ട് പരാതി കൊടുത്ത മനഃപൂർവ്വമാണെന്ന് തോന്നേ, ഇവരുടെ സ്നേഹം കണ്ട് സഹിക്ക വയ്യാതെ അസൂയ തോന്നി എങ്ങാണ്ട് കള്ളപ്പരാതി തന്നിരിക്കുന്ന കണ്ടില്ലേ അവരെന്തൊരു സ്നേഹത്തോടെ കഴിയണേന്ന്. അല്ല ഞാനതിന് താഴത്തുള്ളവരോട് ചോദിച്ചപ്പോ അവര് പറഞ്ഞത് ഉം ഇവര് സ്നേഹത്തോടെ അല്ല കഴിയണേന്നാ, അതൊക്കെ വെറുതെ അവർക്ക് തോന്നിയതായിരിക്കും. ഇപ്പൊ തന്നെ കണ്ടില്ലേ എത്ര സ്നേഹത്തോടെ അവരെ കുട്ടീനെ നോക്കണേന്ന്. പിന്നീട് ജഡ്ജി അവരുടെ അടുത്തേക്ക് വരുവാണ്. ഇഷിതയും മഹേഷിനെയും കൂടെ അങ്ങോട്ട് വിളിപ്പിച്ചു. ഒരു സെക്കൻഡ് എന്ന് പറയണം. പിന്നീട് ചെന്ന് കഴിഞ്ഞപ്പോ ചോദിച്ചു, എന്താ മാം എന്താ കാര്യം ചോദിക്കുക. അല്ല നിങ്ങൾ രണ്ടുപേരും മാറി കഴിയാന്നൊക്കെ പറയുന്ന കേട്ടല്ലോ. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല മാം എന്ന് പറയണം. അല്ല എന്ത് പറ്റും മാം എന്ന് ചോദിക്കണം. അല്ല ഒരു പരാതി കിട്ടിയിട്ടുണ്ടായിരുന്നു, ഉം ചിപ്പിമോൾ ആ പട വിഷമത്തിലാണ്, അപ്പൊ അതിനെക്കുറിച്ച് ഞങ്ങളിങ്ങനെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, പറഞ്ഞ് കാര്യങ്ങളൊക്കെ ശരിയാന്ന് ഞങ്ങൾക്ക് മനസ്സിലായി, പക്ഷെങ്കിൽ ഇതെങ്ങനെ സംഭവിച്ചെന്ന് ചോദിക്കണം. അത് കേട്ടപ്പോ മഹേഷ് പറഞ്ഞു, ഞങ്ങളുടെ മോളെ ചിപ്പി, ഞങ്ങൾക്ക് അവളെ കളഞ്ഞിട്ടുണ്ട് ജീവിതമില്ലാന്ന് പറയണം. ഇത് ഇഷിത പെട്ടെന്ന് പറഞ്ഞു, എനിക്ക് കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളുണ്ടാവില്ലെന്നുള്ള കാര്യം എനിക്കറിയാം, എൻ്റെ സ്വന്തം മോളെ പോലെ ഞാൻ അവളെ കരുതുന്നേ, എനിക്ക് അവളില്ലാതെ ഒരു ജീവിതമില്ല മാം, എനിക്ക് അവളെൻ്റെ ജീവനാണ്, ഞാൻ അവളുടെ അമ്മയാന്നൊക്കെ പറയണം. അപ്പോഴേക്കും ചിപ്പി ഐസ്ക്രീം കഴിച്ചിട്ട് അങ്ങോട്ട് വന്നു. ചിപ്പിമ്മളോട് ജഡ്ജി ചോദിച്ചു, അല്ല ഈ നിൽക്കുന്ന ആരാന്ന് ചോദിക്കണം. ഇതെൻ്റെ അമ്മയാ, എൻ്റെ ഇഷിതാമ്മയാന്ന് പറയണം. മോളുടെ മമ്മിയാണെന്ന് ചോദിക്കും. മമ്മിയല്ല, ഇതെൻ്റെ അമ്മ, എനിക്ക് മമ്മിയില്ല, എനിക്ക് അമ്മയേ ഉള്ളൂ, ഇതെൻ്റെ അമ്മയാന്ന് പറഞ്ഞുകൊണ്ട് ഇഷിതയെ കെട്ടിപ്പിടിക്കുകയാണ്. അതോടെ കണ്ടു കഴിഞ്ഞപ്പോ അവർക്കൊരു കാര്യം ബോധ്യമായി, അവരുടെ സന്തോഷം ഒരു കുടുംബജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ രചന കള്ളപ്പരാതി കൊടുത്താന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.